ഒ എൻ വി കുറുപ്പ്. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്ന ഒ എൻ വി കുറുപ്പ് മലയാളത്തിലെ ഒരു പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്നു. കൊല്ലം ജില്ലയിലെ ചവറയിൽ ഒറ്റപ്ലാക്കൽ കുടുംബത്തിൽ ഒ എൻ കൃഷ്ണക്കുറുപ്പിന്റെയും കെ ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും പുത്രനായി 1931-ൽ ജനിച്ച അദ്ദേഹം മാതാപിതാക്കളുടെ മൂന്ന് മക്കളിൽ ഇളയ മകനായിരുന്നു. 1982 മുതൽ 1987 വരെ കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗമായിരുന്നു. കേരള കലാമണ്ഡലത്തിന്റെ ചെയർമാൻ സ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. നിരവധി സിനിമകൾക്കും നാടകങ്ങൾക്കും ടെലിവിഷൻ സീരിയലുകൾക്കും ഗാനങ്ങൾ രചിച്ച അദ്ദേഹത്തിന്റെ സാഹിത്യരംഗത്തെ സംഭാവനകളെ പരിഗണിച്ച് ജ്ഞാനപീഠ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 2016 ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് വെച്ച് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. കൊല്ലത്ത് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ശങ്കരമംഗലം ഹൈസ്കൂളിൽ തുടർ വിദ്യാഭ്യാസം നടത്തുകയും 1948-ൽ സ്കൂളിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സാവുകയും ONV Kollam SN കോളേജിൽ ബിരുദ പഠനത്തിന് ചേരുകയും ചെയ്തു. 1952-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്ത അദ്ദേഹം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും 1955-ൽ മലയാളത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കവിതാരചന തുടങ്ങിയ ONV തന്റെ ആദ്യ കവിതയായ മുന്നേറ്റം എഴുതുന്നത് 15-ാം വയസ്സിലാണ്. 1949-ൽ പുറത്തിറങ്ങിയ പൊരുതുന്ന സൗന്ദര്യമാണ് ആദ്യത്തെ കവിതാ സമാഹാരം. 1998-ൽ പത്മശ്രീ, 2007-ൽ ജ്ഞാനപീഠ പുരസ്കാരം, 2011-ൽ പത്മവിഭൂഷൺ എന്നീ ബഹുമതികൾക്കു പുറമെ ഒട്ടനേകം ചെറുതും വലുതുമായ പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അദ്ദേഹത്തെ ഏറെ ബുദ്ധിമുട്ടിച്ചുവെങ്കിലും കവിതാലോകത്തും സാംസ്കാരിക മണ്ഡലങ്ങളിലും നിറഞ്ഞ സാന്നിധ്യമായി അദ്ദേഹം തുടർന്നു. തുടർന്ന് 2016 ഫെബ്രുവരി 13-ന് വൈകിട്ട് 4:30-ന് തന്റെ 84-ാം വയസ്സിൽ ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി.